പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങൾ യാതൊരു പരിഹാരവും കാണാതെ മുന്നോട്ട് പോകുമ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീർപ്പാക്കി കഴിഞ്ഞു എന്ന മട്ടിൽ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലീത്തൻ വികാരിയും കൃത്രിമ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഈ ദിവസങ്ങളിൽ സഭയെ സ്നേഹിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ സഭ തങ്ങൾക്കായി നിശ്ചയിച്ച ഏകീകൃത വിശുദ്ധ കുർബാന ലഭിക്കാതെ തങ്ങളുടെ താമസ സ്ഥലത്തിനടുത്തുള്ള ലത്തീൻ പള്ളികളിലും അതുപോലെ തന്നെ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയും ഒക്കെ അതിലൊക്കെ സംബന്ധിച്ച് നാളുകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജന അഭിമുഖ കുർബാന സഭാവിരുദ്ധവും കൃപയില്ലാത്തതുമാണ് എന്ന് പ്രഖ്യാപിച്ച സിനഡിൻ്റെ തീരുമാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയും ആ ജന അഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും അർപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഈ അവസ്ഥാവിശേഷത്തിൽ തങ്ങൾക്കിനി യാതൊന്നും ചെയ്യുവാനില്ല എന്ന ഭാവത്തിലാണ് ഈ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരിയും വിമത വൈദികർ ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് കാലയാപനം കഴിക്കുന്നത് ഈ ദിവസങ്ങളിലായി അവർ ചെയ്യുന്ന മഹത് കൃത്യമായി മാധ്യമങ്ങളിലൂടെ വിശ്വാസികൾ അറിയുന്നത് മെത്രാന്മാരെ മെത്രാപ്പൊലീത്തമാരാക്കുന്ന ചടങ്ങുകളാണ്. വിശുദ്ധ കുർബാന സാധാരണക്കാരുടെ ആവശ്യമായതുകൊണ്ട് അത് പരിഗണിച്ചില്ലെങ്കിലും അതിന് പരിഹാരം കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് ഈ പ്രക്രിയയിലൂടെ അവർ നൽകുന്ന സന്ദേശം എന്ന് തോന്നുന്നു. മെത്രാന്മാരിൽ നിന്ന് മെത്രാപ്പൊലീത്തമാരായ എല്ലാ മേൽപ്പട്ടക്കാർക്കും അനുമോദനങ്ങളും ആശംസകളും അർപ്പിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഫരീദാബാദ് രൂപതയെ അതിരൂപതയാക്കി ഉയർത്തിക്കൊണ്ടും മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിനെ ഈ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായി നിയമിച്ചുകൊണ്ടും നടന്ന ചടങ്ങിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരിയും സി ബി സി ഐയുടെ പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും പങ്കെടുത്തതായി മാധ്യമങ്ങളിലൂടെ നമുക്കറിയുവാൻ സാധിച്ചു. അതിന് പിറ്റേന്ന് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുകയും ചെയ്തതായി നാം അറിയുന്നു. ഈ സന്ദർശനത്തിൻ്റെതായി പുറത്തു വന്ന മാധ്യമ റിപ്പോർട്ടുകളും ചിത്രങ്ങളും അനുസരിച്ച് മെത്രാപ്പൊലീത്തൻ വികാരി പ്രധാനമന്ത്രിയെ സന്ദർശിച്ച സംഘത്തിൽ ഇല്ലായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഭരണഘടന പശു കൊണ്ടുപോയി എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിലുള്ള വൈക്ലഭ്യം കൊണ്ടാണോ അതോ പ്രധാനമന്ത്രി എങ്ങാനും ഈ വിഷയം അദ്ദേഹത്തോട് ചോദിക്കുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണോ അദ്ദേഹം പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത് എന്നുള്ള കാര്യം ന്യായമായ ഒരു സംശയമായി വിശ്വാസികളുടെ മുമ്പിൽ നിൽക്കുന്നു. ഈ കാര്യത്തിൽ സഭാ നേതൃത്വമോ മെത്രാപ്പൊലീത്തൻ വികാരിയോ ഒരു വിശദീകരണം നൽകുന്നത് നല്ലതായിരിക്കുമെന്ന് വിശ്വാസികൾക്ക് വേണ്ടി ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും സഭയെ നയിക്കുന്ന നേതൃത്വവും എപ്പോഴും സമാധാനത്തിലും ഊഷ്മളമായ ബന്ധത്തിലുമായിരിക്കുന്നത് നല്ല കാര്യമാണ്. ഈ വിഷയം എപ്പോഴും സഭാ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് ഉചിതവുമാണ്. ഒരാവേശത്തിന് ഭരണഘടനയെയും ഭരണാധികാരികളെയും വ്യക്തി വികലമായി പരാമർശിക്കുന്നതും മറ്റും ദൂരവ്യാപകമായ ഫലങ്ങൾ മാത്രമേ ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവ് സഭാ നേതൃത്വത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം തങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായി അവർ ഇപ്പോഴും ഇടതടവില്ലാതെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയ്ക്ക് പ്രത്യക്ഷമായ തെളിവുകളാണ് നവംബർ എട്ടാം തീയതി ശനിയാഴ്ച നടക്കുന്ന വൺ ചർച്ച് വൺ കുർബാന എന്ന പേരിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മ എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ വിളിച്ചുകൂട്ടിയിരിക്കുന്ന സമ്മേളനത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ഈ അതിരൂപതയിൽ ലഭ്യമാക്കുന്നതിനെ പറ്റിയുള്ള ഗൗരവമായ ചർച്ചകളാണ് നടക്കുക എന്ന് സംഘാടകർ അറിയിക്കുന്നു. അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും ഏകീകൃത വിശുദ്ധ കുർബാനയെ അംഗീകരിക്കുകയും അത് സ്ഥിരമായി തങ്ങൾക്ക് ലഭിക്കുവാനാവശ്യമായ നടപടികൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഗഹനമായ ചർച്ചകളും പ്രവർത്തന പരിപാടികളും ഈ വിഷയത്തിൽ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനായി പണ്ഡിതരുടെ സാന്നിധ്യവുമൊക്കെ സംഘാടകർ നന്നായി ഒരുക്കിയിരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ സഭാ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് സഭയെയും മാർപ്പാപ്പയെയും അനുസരിച്ചുകൊണ്ട് സഭാ നിയമങ്ങൾ അനുസരിച്ച് സീറോ മലബാർ സഭയെ നയിക്കുവാൻ ബാധ്യതയുള്ള മെത്രാന്മാരാണ് തങ്ങളെന്ന് വിശ്വാസ സമൂഹത്തെ നയിക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ഉതകുന്ന കർമ്മപരിപാടികൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും വിശ്വാസികൾ ആത്മാർത്ഥതയോടെ പ്രതീക്ഷിക്കുകയാണ്. എക്കാലവും വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് തങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ള മിഥ്യാധാരണ സഭയെ നയിക്കുന്ന മെത്രാന്മാർക്ക് വേണ്ടെന്നും സഭാ നിയമം ലംഘിച്ച് മെത്രാൻ സ്ഥാനത്ത് തുടരുവാൻ യോഗ്യരല്ലാത്ത മെത്രാന്മാർ ആ സ്ഥാനമൊഴിഞ്ഞു പോകണമെന്നും വിധി പ്രസ്താവനയ്ക്കനുസരിച്ച് സഭാ നേതൃത്വം വേണ്ട രീതിയിൽ ഉണർന്ന് പ്രഖ്യാപിക്കൂ, ഉണർന്ന് പ്രവർത്തിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുമൊക്കെ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഇതിനൊന്നും ചെവി കൊടുക്കുവാനോ തെറ്റ് തിരുത്തുവാനോ മേജർ ആർച്ച് ബിഷപ്പോ മെത്രാപ്പൊലീത്തൻ വികാരിയോ തയ്യാറാവുന്നില്ല എങ്കിൽ സീറോ മലബാർ സഭയിലെ മറ്റു രൂപതകളിലുള്ള മെത്രാന്മാർ കാക്കനാട് മൗണ്ട് സെന്റ് തോമസുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കണമെന്നും സഭാവിരുദ്ധത നടത്തുന്ന സഭാതലവനെയും സഭാതലവൻ്റെ വികാരിയെയും ഒറ്റപ്പെടുത്തണമെന്നും വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നു. അതിനോരോ രൂപതയിലെ മെത്രാന്മാർ തയ്യാറായില്ല എങ്കിൽ അതിനുള്ള ഭവിഷ്യത്ത് അവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പും ഈ സമ്മേളനങ്ങളോടെ ആവിഷ്കരിക്കപ്പെടുമെന്നും വിശ്വാസികൾ പ്രത്യാശിക്കുകയാണ്. ഇത് വെറുതെ വഴിപാടിനായി നടത്തുന്ന ചട്ടപ്പടി സമ്മേളനമല്ല എന്നും സീറോ മലബാർ സഭയെ സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ ഭാവിയിൽ നടപ്പിലാക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിശ്വാസ സംഗമമാണെന്നും സഭയെ നയിക്കുന്ന മെത്രാന്മാർ അറിഞ്ഞിരിക്കുന്നത് ഉചിതമാണ്. സഭാവിശ്വാസികളെ പാടെ അവഗണിച്ചുകൊണ്ട് സഭയെ നയിക്കുന്ന മെത്രാൻ സംഘം തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചരിക്കുന്നതിൻ്റെ സാധാരണ പ്രതികരണമായി മാത്രം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വിശ്വാസ സംഗമത്തെ കണ്ടാൽ മതി എന്ന് മാത്രമേ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുവാൻ നിവൃത്തിയുള്ളൂ. തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ തങ്ങൾ സഭയെ നയിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന മെത്രാന്മാരോട് ഈ രാജ്യത്ത് സഭയെ സംബന്ധിച്ച മറ്റ് നിയമങ്ങളുണ്ടെന്നും അത് മെത്രാന്മാർ കടമ മറന്ന് പ്രവർത്തിച്ചാൽ ഈ നിയമങ്ങൾ എത്രമാത്രം വിശ്വാസികളെ സഭാകാര്യങ്ങളിൽ ഇടപെടാനും അവരുടെ തെറ്റുകൾ തിരുത്തിക്കുവാനും ഉപയുക്തമാകും എന്നുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ചയ്ക്കെടുക്കും എന്നാണ് മനസ്സിലാക്കുവാൻ പറ്റിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് വിശ്വാസികളെ തള്ളിവിട്ടതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സഭയെ നയിക്കുന്ന മെത്രാന്മാർക്കാണ് എന്ന് അവർ തിരിച്ചറിയട്ടെ. നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും വിശ്വാസികളുടെ പിന്തുണ ഉണ്ടാകുമെന്നും അത് സഭയുടെ ശുദ്ധീകരണത്തിനും മുന്നോട്ടുള്ള നടത്തിപ്പിനും ഇടയാകുമെന്നുള്ള പ്രത്യാശയോടെ നിർത്തുകയാണ്.